Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു ഇല മതി മഞ്ഞ പല്ലുകൾ വെളുത്ത തിളക്കുമുള്ള പല്ലുകളാക്കി മാറ്റാൻ. അധിക ആളുകളും മഞ്ഞപ്പല്ലു കാരണം ബുദ്ധിമുട്ടാറുണ്ട്. എങ്ങനെ ബ്രഷ് ചെയ്താലും മഞ്ഞപ്പല്ലിന് ഒരു മാറ്റവുമുണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ 4000-ഉം 5000-ഉമൊക്കെ ചെലവാക്കിയാണ് മഞ്ഞപ്പല്ലുകൾ വൃത്തിയാക്കുന്നത്. എന്നാൽ ഈ മഞ്ഞപ്പല്ലുകൾ വൃത്തിയാക്കാനും നിങ്ങളുടെ പല്ലുകൾ നല്ല മുത്തുപോലെ തിളങ്ങാനും ഈ ട്രിക്ക് പിന്തുടർന്നാൽ മതി. ഇതിനുവേണ്ടി ഡോക്ടറെ തേടി ആശുപത്രിയിലോ ക്ലിനിക്കിലോ പോകേണ്ടതുമില്ല. ഒരു മരത്തിന്റെ ഇല ചവച്ചാൽ മാത്രം മതി. പല്ലുകൾക്ക് വൃത്തിയും തിളക്കവും ഉണ്ടാവണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ശീലങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് വേണ്ടത്. സിഗരറ്റ് വലിക്കുന്നത് നിർത്തണം. കാപ്പിയും ചായയും സോഡയുമൊന്നും അധികമാവരുത്. പുകയില പോലുള്ളവ ചവയ്ക്കുന്ന ശീലമുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം. അതുപോലെ ജങ്ക് ഫുഡ് പ്രിയരാണെങ്കിലും ഒന്നു വിട്ടുനിൽക്കുന്നത് നന്നായിരിക്കും. ഇതൊക്കെ ശീലമാക്കിയാൽ നിങ്ങളുടെ പല്ലുകളെ സംരക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇതോടൊപ്പം തുളസിയില ചവയ്ക്കുകയോ അതിന്റെ പേസ്റ്റ് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുകയോ ചെയ്താൽ പല്ലുകൾക്ക് തിളക്കമുണ്ടാവുന്നതാണ്. തുളസി ഇലകൾക്ക് വളരെയധികം ഗുണങ്ങളുണ്ട്. തുളസിയിൽ ഹൈഡ്രോക്സി മെത്തോയ് അലൈൽ ബെൻസീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് പല്ലുകൾക്ക് വളരെയധികം ഗുണം ചെയ്യും. ഇതിൽ 71% യൂജനോൾ, 20% മീസിൽ യൂജനോൾ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല്ലുവേദന കുറയ്ക്കാൻ ഇതിനു കഴിയുന്നതാണ്. വായിലെ അണുബാധ ചികിത്സിക്കാനും തുളസിയില വളരെ ഫലപ്രദമാണ്. അതായത് തുളസിയില ചവയ്ക്കുകയോ പൊടിയായോ പേസ്റ്റായോ ഉപയോഗിക്കാവുന്നതാണ്. ഈ രീതി നിങ്ങളുടെ പല്ലുകൾ ആരോഗ്യകരമായി നിലനിർത്താനും ശുദ്ധിയാക്കാനും സഹായിക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്യൂ. കൂടുതൽ വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.